അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോ, അതായത് നമ്മളെ ഹുദൈബിയ സന്ധിയെക്കുറിച്ചും അതിനുശേഷം നടന്ന ഉംറത്തുൽ ഖദാനെ കുറിച്ചും അതിന്റെ ഇടയിൽ നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ മാഷാ അല്ലാഹ് അത് കണ്ടു. അപ്പൊ അതിൽ ഞാനൊരു സഹാബിയുടെ പേര് പറഞ്ഞിരുന്നു, ഔസുബ്നു ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ആ ഒരു സഹാബിക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്നും കൂടി പറഞ്ഞിരുന്നു. ആ സഹാബിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ എന്ന് ചോദിച്ചിരുന്നു. മറ്റുള്ള അൻസാരികളായ മദീനക്കാരായ സഹാബത്തിനൊന്നും കിട്ടാത്ത ഒരു പ്രത്യേകത, ഒരു പ്രത്യേകത കിട്ടിയ ഒരു സഹാബിയാണ് മഹാനായ ഔസുബ്നു ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഞാനിപ്പോൾ ഉള്ളത് നാട്ടിലാണ്, നമ്മുടെ ഓഫീസിലാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഫെബ്രുവരി പതിനെട്ട് വരെ നാട്ടിലുണ്ടാവും. അടുത്ത ഫെബ്രുവരി പതിനെട്ടിനാട്ടോ നമ്മൾ അടുത്ത ബാച്ച് പോകുന്ന ഉംറ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പങ്കെടുക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ ഔസുബ്നു ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ പറഞ്ഞിരുന്നത് വെച്ചാൽ ഉംറത്തുൽ ഖളാ എന്ന് പറയും. അതായത് ഹുദൈബിയയിൽ തടയപ്പെട്ടു, പിറ്റത്തെ വർഷം ഉംറ ചെയ്യാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സമയത്ത് അവർ വെച്ച കരാറ്, നിങ്ങൾ സിലാഹ സഫർ, സാധാരണ അറബികൾ കൊണ്ടു നടക്കുന്ന വാളുകളുമായിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വാളുമായിട്ട് സാധാരണ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്ന ആയുധമായിട്ട് വ-, വരാൻ പാടുള്ളൂ. യുദ്ധത്തിന് തയ്യാറായിട്ട് യുദ്ധത്തിനുള്ള മറ്റു ആയുധങ്ങളോ കാര്യങ്ങളൊന്നുമായിട്ട് വരാൻ പാടില്ല. മൂന്ന് ദിവസം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മക്കയിൽ നിന്ന് മാറി നിന്ന് തരും, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ വെച്ചിട്ട് ഉംറ ചെയ്യാമെന്നൊക്കെ ആയിരുന്നു കരാറ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് എല്ലാവരോടും പറഞ്ഞു, ധാരാളം കിട്ടാവുന്ന ആയുധങ്ങളൊക്കെ എടുത്തോളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആയുധങ്ങളൊക്കെ ആയിട്ട് ആദ്യം തന്നെ മഹാനായ, ആ, മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെ ബഷീർ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിനെയും ഇവർ രണ്ടുപേരെയും ആദ്യം മുമ്പിൽ വിട്ടു എന്നാണ് മക്കയിലേക്ക്. പിന്നീട് ബാക്കിയുള്ള സഹാബത്തെ എല്ലാവരും ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് പൂർണ്ണമായിട്ട് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് പുറപ്പെടുന്നത്. അങ്ങനെ പോയിട്ട് മക്കയുടെ തൊട്ടടുത്തെത്തിയാൽ, മക്കയിലേക്ക് കയറുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട്, മക്കയുടെ ബൗണ്ടറിന്റെ തൊട്ടടുത്തായിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നൂറ് കുതിര പടയാളികളെയും അതിന്റെ മുകളിൽ മഹാനായ ഔസുബ്നു, ആ, ഔസുബ്നു ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ നേതൃസ്ഥാനം അവരെ ഏൽപ്പിച്ചുകൊണ്ട് അവരോട് മക്കയുടെ ബൗണ്ടറിക്ക് തൊട്ടടുത്ത് നിൽക്കാൻ പറഞ്ഞു. അത് എന്തിനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയുധങ്ങളും ഇരുന്നൂറ് ആളുകളെയും പുറത്ത് സജ്ജമാക്കി സന്ന-, ആ, സജ്ജമാക്കി നിർത്തിയിരുന്നത് ചോദിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികൾ അത്ര, ആ, എന്തുണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹിക്ക് ഇവരെന്തെങ്കിലും കാണിക്കാൻ സാധ്യതയുണ്ട്. ഇതുവാ നമ്മൾ ഉംറക്ക് എന്ന് പറഞ്ഞിട്ട് സാധാരണ ഒരായുധം ഇല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഉംറ ചെയ്യുന്നതിന് സമയത്ത് അവരെന്തെങ്കിലും ആക്രമിക്കുകയോ മറ്റോ ചെയ്താൽ പെട്ടെന്ന് വിളിക്കാൻ റെഡി ആയിട്ട് എന്ത് വേണം, ഒരു സൈന്യം പുറത്തു വേണം. അതിനു വേണ്ടിയിട്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പുറത്ത് നിർത്തിയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പ-, പേടിച്ചതുപോലെ തന്നെ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഖുറൈശികൾക്ക് തോന്നിയിരുന്നു ഒന്ന് ആക്രമിച്ചാലോ എന്ന്. കാരണം, ആ, കാബയുടെ തൊട്ട് അടുത്തുള്ള ഒരു മലയാണ് ജബൽ ഖുവൈഖാൻ എന്ന് പറയുന്നത്. ആ ഒരു മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ചില സാ-, ആ ഖുറൈശികളൊക്കെ പറഞ്ഞു, ഹുമ്മാ യസ്രിബി, അതായത് യസ്രിബിൽ നിന്നുള്ള പനിയൊക്കെ പിടിച്ചിട്ടുള്ള ആൾക്കാർ വന്ന് ഒരു പറ്റ ക്ഷീണിതരാണ്, ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, റസൂൽ ഇർത്തിബ എന്ന് പറയും. അതായത് നമ്മൾ ഇഹ്റാം കെട്ടുമ്പോൾ ആദ്യത്തെ മൂന്ന്, ഏ, തോ-, സ-, ഏ, തോ-, തവാഫ് ചെയ്യല്ലോ കാബക്ക്, ആദ്യത്തെ മൂന്ന് ചുറ്റു ചുറ്റുന്ന സമയത്ത് നമ്മൾ ആണുങ്ങൾ എന്ത് ചെയ്യും, ഈ വലത് കൈ ഇങ്ങനെ പുറത്തിട്ടിട്ട് ഇർത്തിബ എന്ന് പറയും. അതായത് ഇഹ്റാം ഇങ്ങനെ ഒരു പൂണൂല് ശൈലിയിൽ കെട്ടുക. അതേപോലെ ആദ്യത്തെ മൂന്നെണ്ണത്തിൽ നല്ല സ്പീഡിൽ എന്ത് ചെയ്യുക, റംല് നടത്തുക, നല്ല ആരോഗ്യത്തിൽ നടക്കണം എന്നാണ് ആദ്യത്തെ മൂന്ന് തവാഫിൽ. ഇതെന്തിനാന്ന് ചോദിച്ചാല് ഖുറൈശികൾ അങ്ങനെ ഒരു ചാൻസ് കിട്ടുമോ ഇവരെന്തെങ്കിലും ശരിപ്പെടുത്താൻ, കാരണം ഇവർക്ക് അസുഖം ഒരു പ്രയാസത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടപെടാം, അവരായിട്ട് ഇല്ലാതാക്കാന്നൊക്കെയുള്ള ഒരു പ്ലാനിൽ നിൽക്കുകയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തന്നെ കൈയൊക്കെ ഇങ്ങനെ കാണിച്ച് ആദ്യത്തെ മൂന്നില് നല്ല സ്പീഡിലാണ് നമ്മൾ ഖുറൈശികൾ പറഞ്ഞത്. ഇവർക്കാണെങ്കിൽ പനി പിടിച്ച ആൾക്കാർ പറഞ്ഞ് ഇവർ നല്ല ആരോഗ്യമുണ്ട്, ഒരു നടക്കണം നടത്താൻ, നമ്മളും കൂടി ഇങ്ങനെ തവാഫ് ചെയ്യല്ല എന്ന് പറഞ്ഞു.
പിന്നീട് അതൊരു സുന്നത്തായി. ഇന്ന് നമുക്കൊക്കെ സുന്നത്താണ് എന്ത്, വലത് കൈ കാണിക്കലും അതേപോലെ തന്നെ ആദ്യത്തെ മൂന്ന് തവാഫിൽ നല്ല സ്പീഡിൽ നടക്കലൊക്കെ ഇന്ന് നമുക്കും സുന്നത്താണ്. ഈ സുന്നത്ത് വന്ന വഴി എന്ന് പറയുന്നത് ഈ ഹുദൈബിയ സന്ധിക്ക് ശേഷം നടന്ന ഉംറത്തുൽ ഖളായിലാണ്. അപ്പോൾ ഉംറത്തുൽ ഖളാനെ കുറിച്ചല്ല ഇന്ന് നമ്മൾ പറയുന്നത്, ഈ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ പേര് ഔസുബിനു ഖൗലി ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഹാരിസ് ഇബ്നു ഉബൈദ് ഇബ്നു മാലിക് ഇബ്നു സാലിം ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, അല്ലെങ്കിൽ അൻസാരി അൽ ബദരി എന്നൊക്കെ പറയാം. ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്, അൻസാരിയാണ്. അതേപോലെ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരനാണ്. ഈ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളൊരു സാധാരണ ഞങ്ങൾ മദീനയിലെ ചരിത്രകാരന്മാർ അല്ലെങ്കിൽ മദീനയിലുള്ള ചെക്കന്മാരോ അല്ലെങ്കിൽ ഉസ്താദ്മാരൊക്കെ കൂടിയിട്ട് ചരിത്രം പറയുന്ന സമയത്ത് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചർച്ച കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരുടെ ആരെങ്കിലും പേര് പറഞ്ഞാൽ എല്ലാവരും ഇന്നെ നോക്കും. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ താമസിക്കുന്നത് എവിടെയാണ്? ഈ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരുടെ താമസ സ്ഥലത്താണ്. എന്റെ പള്ളി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന പള്ളി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജമാഅത്തൊക്കെ ഉള്ള പള്ളി പറഞ്ഞാൽ മസ്ജിദുൽ ജുമാ ആണ്. മസ്ജിദുൽ ജുമാ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ജുമാ നിസ്കരിച്ച പള്ളി അവിടെ ആയിരുന്നു ബനി സാലിം ബിൻ ഔഫ് ഗോത്രക്കാർ താമസിച്ചത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ എന്തെങ്കിലും ചരിത്രം പറയുമ്പോൾ എല്ലാവരും ഇന്നെ നോക്കും. കാരണം എന്താണ്, എന്റെ എന്റെ ടീമാണ്, എന്റെ അയൽവാസികളാണ്, അല്ലെങ്കിൽ എന്റെ ഉത്തരവാദിത്തമാണ് പോലെ. അതായത് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണ് ഞാൻ അവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ അയൽക്കാരായിട്ട് വരേണ്ടത് ഈ സാലിം ബിൻ ഔഫ് ഗോത്രക്കാരാണ്. ഇപ്പോ അതേപോലെ ഇപ്പോ ഒരു ഉദാഹരണത്തിന് ഖന്ദഖിന്റെ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ താമസിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവിടെ വെച്ചിട്ട് നമ്മളിപ്പോ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ അയാളെ നോക്കിയാ ഹാറത്ന ഹാറത്ന, അതായത് ജാബിർ റളിയല്ലാഹു ഞങ്ങളാ ഞങ്ങളെ നാട്ടുകാരാണെന്ന് പറയും. അത് ഞങ്ങളെ മദീനക്കാർ ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് മദീനക്കാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവം കൂടിയാണ്. ഞങ്ങൾ താമസിക്കുന്നിടത്ത് ആരായിരുന്നു റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചിരുന്നത്? നമുക്ക് ഇപ്പൊ കുബന്റെ പരിസരത്ത് താമസിക്കുന്ന അഫ്ഗാനികളൊക്കെ ഉണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ. അപ്പോൾ ഓലെന്തെങ്കിലും ഇങ്ങനെ ബനി അംറുബ്നു ഔഫിൽ ഇപ്പൊ കൽസൂമിൻ ആദം റളിയല്ലാഹു അൻഹു അതേപോലെ അങ്ങനെയുള്ള ഏതെങ്കിലും സ്വഹാബത്തിന്റെ പേരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പറയും ഹാറത്ന ഹാറത്ന ഞങ്ങളെ ആൾക്കാരാണെന്ന് പറയും. കാരണം എന്താണ്, അവരിപ്പോഴും താമസിക്കുന്ന കുബയിലാണ്. അപ്പൊ ആ സ്വഹാബത്തൊക്കെ ആ കുബയിലായിരുന്നു താമസിച്ചിരുന്നത്. ഏതായാലും ഈ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ നമ്മളെ ആൾക്കാരായിരുന്നു. സാലിം ബിൻ ഔഫ് ഗോത്രക്കാരനാണ്. മസ്ജിദുൽ ഖുബ മസ്ജിദുൽ ജുമാന്റെ പരിസരത്ത് താമസിച്ചിരുന്ന മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സഹാബത്തിന്റെ ഒക്കെ കൂടെ താമസിച്ചിരുന്നു. അപ്പൊ ഈ ഒരു സഹാബിക്ക് മറ്റുള്ള സഹാബത്തിന് മറ്റുള്ള അൻസാരികളെ സഹാബത്തിന് കിട്ടാത്തൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി വീട്ടിൽ കിടക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടക്കുകയാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുളിപ്പിക്കാൻ വേണ്ടി ഇവരെല്ലാവരും തയ്യാറെടുപ്പ് നടത്തണം. അപ്പൊ മഹാനായ അലി റളിയല്ലാഹു അൻഹു, അതേപോലെ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതേപോലെ ഫദ്ൽ ബിൻ അബ്ബാസ് റളി അബ്ബാസ് റളിയല്ലാഹു മകനായിട്ടുള്ള ഫദ്ൽ റളിയല്ലാഹു അൻഹു, അതേപോലെ സാലിഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലായിരുന്ന വേലക്കാരനായിരുന്ന സാലിഹ് എന്നിവര്, അതുപോലെ തന്നെ ചില റിവായത്തിൽ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ സോറി ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് വീട്ടുകാർ മാത്രം. അപ്പൊ വീട്ടുകാർ അലി റളിയല്ലാഹു അൻഹുക്കെയാണ് കുളിപ്പിക്കാനും മറ്റൊക്കെ നേതൃത്വം കൊടുക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇവര് വീട് കുളിപ്പിക്കാൻ വേണ്ടി വീടൊക്കെ അടച്ചു. എന്നിട്ട് ഉള്ളിൽ കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് അൻസാരികളായ സഹാബത്ത് എല്ലാവരും വീടിന് മുമ്പിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് വാതിലിന് മുട്ടി.
പറഞ്ഞു, അള്ളാഹ് അള്ളാഹ് അൻഷുദുക അള്ളാഹ് റഹം, അള്ളാഹിന്റെ മാർഗത്തിൽ ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾ അൻസാരികളാണ്, അള്ളാഹിന്റെ റസൂലിനെ കുളിപ്പിക്കാനുള്ള ഒരു നസീബ് ഞങ്ങൾക്കും തരണം, ഞങ്ങൾക്കും ആ ഒരു ആഗ്രഹമുണ്ട് അള്ളാഹിന്റെ റസൂലിനെ അവസാനമായിട്ട് ഒന്ന് ഒന്ന് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊക്കെ ഞങ്ങൾക്കും ഉണ്ട്, കാരണം ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അമ്മാവന്മാരാണ്, നിങ്ങൾ കുടുംബക്കാരാണ്, നിങ്ങൾ ഏറ്റവും അടുത്ത കുടുംബക്കാരാണ്, പക്ഷെ ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ അമ്മാവന്മാരാണ്. അൻസാരികൾ പറയും, അൻസാരികൾ പലപ്പോഴും പറയുന്ന ഒരു സംഭവമാണ് ഞങ്ങൾ റസൂലിന്റെ അമ്മാവന്മാരാണ്. അതിന്റെ കാരണം നമ്മൾ ചിലർക്കൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ എന്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ സ്ഥിരമായിട്ട് അറിയായിരിക്കും. അതായത് അൻസാരികൾ എല്ലാവരും റസൂലുള്ളാഹിന്റെ അമ്മമാരല്ല, പക്ഷെ അൻസാരികൾ അങ്ങനെയാണ് പറയാറുണ്ടായിരുന്നത്. അതിന്റെ കാരണം വെച്ചാൽ റസൂലുള്ളാഹിന്റെ അമ്മ ഡയറക്റ്റ് അമ്മാമാരല്ല. റസൂലുള്ളാഹിന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആമിന ബീവി എന്ന് പറഞ്ഞാൽ ഖുറൈശിയാണ്, അവര് മദീനയായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പൊ അമ്മാമാരെന്നുണ്ടായ ആ ബന്ധത്തിലല്ല. നേരെ റസൂലുള്ളാഹിന്റെ വല്യുപ്പായിട്ടുള്ള അബ്ദുൽ മുത്തലിബിന്റെ ഉമ്മ മദീനക്കാരിയായിരുന്നു. അപ്പൊ ആ ഒരു ബന്ധത്തിലാണ്. അത് അറബികളെ സാഹചര്യച്ചാൽ ഉപ്പ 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 അവർക്ക് എല്ലാം അഹ്വാലായിട്ടാണ് കൂട്ടുക, അതായത് എല്ലാം അമ്മമാരാണ്. അപ്പൊ ബാപ്പാന്റെ ഉമ്മ പെങ്ങന്മാരായാലും ബാപ്പാന്റെ വല്യാപ്പാന്റെ പെങ്ങന്മാർ ആ രീതിയിലൊക്കെ അവർ ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, അമ്മാവന്മാര് എന്നുള്ള രീതിയിലാണ് അവരെന്ത് ചെയ്യുക പറയാറുള്ളത്. അപ്പോ അതുകൊണ്ടാണ് അൻസാരികളായ സഹാബത്ത് കൊണ്ട് എന്ത്, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അഹ്വാലുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു അവസരം തരണം അള്ളാഹുവിന്റെ റസൂലിനെ കുളിപ്പിക്കാൻ. അപ്പൊ സഹാബ് കുറെ അൻസാരികളായ സഹാബത്തുണ്ട്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്തു, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുത്തോളൂ, എല്ലാവരും കൂടെ ഒന്നും വീട്ടിൽ കയറ്റിയിട്ട് കുളിപ്പിക്കാൻ പറ്റില്ല, അപ്പൊ എന്ത് ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്തോളി. അങ്ങനെ സഹാബത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്തു, ഈ മഹാനായ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തെരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായിട്ടൊന്ന് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും അതേപോലെ ഖബറിൽ ഇറങ്ങിയിട്ട് ആ ഒരു ജനാസ വെക്കാനും ഒക്കെ അവസരം കിട്ടിയ ഏക അൻസാരിയ സഹാബി എന്ന് പറയുന്നത് ഈ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുപോലെ മറ്റൊരു വിഭാഗത്തിൽ കാണാം, ഔസ് ഈ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഒറ്റയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്തു, അലി റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, അൻഷുദുക്കല്ലാഹു റഹം, ഞാൻ അള്ളാഹിനെ അറിയിച്ചു ചോദിക്കണം, അള്ളാഹിന്റെ റസൂലിനെ കുളിപ്പിക്കാൻ എന്നെ കയറ്റുമോ, എനിക്ക് കൂടി അവസരം തരും. അപ്പൊ അലി റളിയല്ലാഹു അൻഹു നിങ്ങൾ കയറിക്കോളി എന്ന് പറഞ്ഞു എന്ന് മറ്റൊരു വിഭാഗത്തിൽ കാണാം. ഏതായാലും അൻസാരികളെ കൂട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കുളിപ്പിക്കലും കഫൻ ചെയ്യലും മറവ് ചെയ്യലും ഒക്കെ കർമ്മത്തിൽ പങ്കാളിയാവാൻ അവസരം കിട്ടിയ ഒരാളായിരുന്നു ഈ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു. അതേപോലെ തന്നെ ഈ ജാഹിലിയ കാലത്ത് ഒരു കമാലായ, അതായത് ഒരാൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ ഒരാൾ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. കമലാന്നോ അങ്ങനെ എന്താണ് അവരെ കൂട്ടായിട്ട് പറയാം. അതായത് എല്ലാം ഒരു കാമിലികളായിട്ടുള്ള ആളുകൾ, എല്ലാം തികഞ്ഞ ആൾക്കാരെന്ന് പറയും. ഈ തികഞ്ഞ ആൾക്കാരെ എന്ന് ജാഹിലിയ കാലത്ത് അറബികൾ ഒരാളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് രണ്ട് മൂന്ന് ഷർത്തുകളുണ്ട്. ഒന്ന്, അയാൾക്ക് നന്നായിട്ട് എഴുതാനും വായിക്കാനും അറിയണം. രണ്ടാമത് അയാൾക്ക് നീന്തറിയണം. മൂന്നാമത് അയാൾക്ക് നന്നായിട്ട് അമ്പ് ചെയ്യാനും എറിയാനും അറിയണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും ഒത്തു വന്നാൽ ആ ആളെ അന്നത്തെ അറബികൾ എല്ലാം തികഞ്ഞൊരാളായിട്ട്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ടായിരുന്നു ഇത്ര കരുതിയിരുന്നത്. അപ്പൊ അങ്ങനെ അപൂർവം ചിലർ അന്നത്തെ ജാഹിലിയ കാലത്തുണ്ടായിരുന്നു. കാരണം ഇത് മൂന്നും അറിയുന്നത്, നീന്തലും അറിയണം, അമ്പെയ്ത്തും അറിയണം, അതേപോലെ എഴുതാനും വായിക്കാനും അറിയണം എന്നുള്ളത്. അപ്പൊ അതിൽ പെട്ട ഒരാളെ കൂടിയായിരുന്നു ഈ ഔസുബിൻ ഖൗലി അൽ അൻസാരി റളിയല്ലാഹു അൻഹു. അപ്പൊ ഇദ്ദേഹത്തിനാണ് ഇന്നലെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്, അദ്ദേഹത്തെ ആയിരുന്നു ഇരുന്നൂറ് പട്ടാളക്കാരെയുമായിട്ട് അല്ലെങ്കിൽ ഇരുന്നൂറ് സഹാബത്തിനെയുമായിട്ട് മക്കയുടെ പുറത്ത് നിർത്തിയിരുന്നത്. അപ്പൊ ജസ്റ്റ് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.